ഇപ്പോൾ അഭിഭാഷകരുടെ പ്രതികരണങ്ങൾ വരികയാണ് അതിലേക്ക്.
Prosecution able to prove that there was an incident of blast and 6 people were died and 95 persons injured. But court told to the in the open court that <clears throat> prosecution totally failed to prove that there was any role of the all 7 accused persons who are facing the trial from 17 years. Prosecution failed to prove that <clears throat> the RDX were brought by the Colonel Purohit and it was assembled and transported by the accused persons to the spot of incident. It is also disclosed by the court that prosecution totally failed to prove that the bomb was planted on the LML Freedom vehicle, which was allegedly belongs to Sadhvi Pragya Singh. Therefore, <clears throat> that prosecution totally failed to prove the involvement of the accused persons.
Also, one more thing, that terrorism has no religion, but convicted cannot be based on the moral grounds. What is that exactly? Please explain.
Court accepted that this was very serious incident. Lot of people were died, and but we cannot convict the accused on the moral basis because no sufficient evidence is came before the honorable court.
Thank you.
We have with us.
Malegaon സ്ഫോടന കേസിൽ 7 പേരും കുറ്റവിമുക്തർ എന്നുള്ള വിധി വന്നിരിക്കുകയാണ്. പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ വെറുതെ വിട്ട് മുംബൈ പ്രത്യേക NIA കോടതി. വിധി പ്രസ്താവം 17 വർഷങ്ങൾക്ക് ശേഷമാണ്. UAPAയും ആംസ് ആക്ടും നിലനിൽക്കില്ല, ഗൂഢാലോചനയ്ക്ക് തെളിവില്ല എന്നും കണ്ടെത്തൽ വന്നിട്ടുണ്ട്. എസ് നന്ദഗോപൻ തുടരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. നന്ദൻ, നമുക്കറിയാം ഇതൊരു ധർമ്മവിജയമെന്നാണിപ്പോൾ പരക്കെ ഉയർന്നു വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. 17 വർഷങ്ങൾക്ക് ശേഷമാണിപ്പോൾ സത്യം പുറത്തു വന്നിരിക്കുന്നത്, നീതി ലഭിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ കേസിലെ പ്രധാന പ്രതിയെന്ന് വിശേഷിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ പ്രധാന പ്രതിയായിരുന്ന Sadhvi Pragya Singh Thakur അവർ വ്യക്തമാക്കിയിരിക്കുന്നത് ഇത് ധർമ്മ വിജയമാണ്, ഇത് ഹിന്ദുത്വത്തിൻ്റെ വിജയമാണ് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കാവി ഭീകരത, ഹിന്ദുത്വ ഭീകരത എന്നുള്ളൊരു നരേഷൻ കൊടുക്കാനായിരുന്നു കോൺഗ്രസും NCPയും അടക്കം അന്ന് ഭരണപക്ഷത്തുണ്ടായിരുന്നവർ ശ്രമിച്ചിരുന്നത്. മാത്രമല്ല, തീവ്ര ഇസ്ലാമിസ്റ്റുകളും തീവ്ര ഇസ്ലാമിക സംഘടനകളും ഇത്തരം ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഏറ്റെടുത്തുകൊണ്ട് വലിയ രീതിയിൽ ഹിന്ദുത്വ ഭീകരത രാജ്യത്തുണ്ട്, കാവി ഭീകരത രാജ്യത്തുണ്ട് എന്നുള്ള പ്രചരണങ്ങൾ ഒരു വിഭാഗം മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി പടച്ചുവിട്ടു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഏതായാലും ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത് ഇതിനൊന്നും തന്നെ തെളിവില്ല. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്ഫോടനം നടത്തുവാൻ വേണ്ടി RDX എത്തിച്ചിരുന്നത് ജമ്മു കാശ്മീരിലാണെന്ന് എന്നായിരുന്നു ആ പ്രോസിക്യൂഷൻ്റെ വാദം. ഈ RDX കൊണ്ടുവന്നത് അന്ന് മിലിറ്ററി സർവീസിലുണ്ടായിരുന്ന കേണൽ ശ്രീകാന്ത് Prasad പുരോഹിതാണ് എന്നുള്ളതും നേരത്തെ പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്നു. എന്നാൽ അങ്ങനെ RDX വാങ്ങിച്ചതായിട്ടോ ഈ കേണൽ പുരോഹിത് ഈ RDX മുംബൈയിലെ നാസിക് ജില്ലയിലേക്ക് എത്തിച്ചതായിട്ടോ കണ്ടെത്തുവാൻ അല്ലെങ്കിൽ അത് തെളിയിക്കുവാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം. മറ്റ് ഈ കേസിൽ വെറുതെ വിടാനുണ്ടായ അല്ലെങ്കിൽ ഈ കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിടാനുണ്ടായ കാരണം എന്നുള്ളത് ഈ ബ്ലാസ്റ്റിന് ഉപയോഗിച്ച വാഹനമാണ്. 2 ബ്ലാസ്റ്റുകളായിരുന്നു നടന്നിരുന്നത്. IED സ്ഫോടക വസ്തു അത് ഈ സ്കൂട്ടറിൽ കെട്ടിവെച്ചുകൊണ്ട് വളരെ തിരക്കുള്ള ഈ സ്ഥലത്തേക്ക് എത്തുന്നു, അവിടെ സ്ഫോടനം നടത്തിയിരുന്നു. എന്നാൽ അവിടെ സ്ഫോടനത്തിന് ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ ഈ RDX കെട്ടി ഈ IED ഉപകരണങ്ങൾ കെട്ടിവെച്ചിരുന്ന സ്കൂട്ടർ എന്നുള്ളത് അത് ഈ സ്വാതി പ്രജ്ഞാ സിംഗ് ഠാക്കൂറിൻ്റെതായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും അന്ന് ATF, അതായത് ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് അന്ന് എഴുതി ചേർത്തത്. ഇപ്പോൾ പരിശോധനയിൽ അത് വ്യക്തമായിരിക്കുന്നത് ഇത് സ്വാതി പ്രജ്ഞാ സിംഗിൻ്റെ വാഹനമല്ല, മറ്റാരുടെയോ വാഹനമാണ്. ഇതിൻ്റെ എഞ്ചിൻ നമ്പറാണേലും ചേസസ് നമ്പറാണേലും ഈ സ്വാതി പ്രജ്ഞാ സിംഗിൻ്റെ വാഹനത്തിൻ്റെ ചേസ് നമ്പരും എഞ്ചിൻ നമ്പരുമായി ഒരു തരത്തിലും ചേർന്ന് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വാതി പ്രജ്ഞാ സിംഗിനെ ഈ കേസിലേക്ക് വലിച്ചിഴച്ചതാണ്, അവരെ മനഃപൂർവ്വം ഇതിലേക്ക് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതാണ് എന്നുള്ളത് ഇതിനോടകം വ്യക്തമാക്കിയിരിക്കുന്നു. മാത്രമല്ല ഈ സ്ഫോടക വസ്തുക്കൾ എത്തിച്ചതിന് ശേഷം നേരത്തെ ആർമിയിൽ സർവീസ് ചെയ്തിരുന്ന ഒരു മേജർ, റിട്ടയർഡ് മേജറാണ് ഈ IED സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ RDX അടക്കമുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ഈ IED സ്ഫോടനത്തിന് വേണ്ടിയുള്ള മുഴുവൻ കാര്യങ്ങളും തയ്യാറാക്കിയത് എന്നുള്ള പ്രോസിക്യൂഷൻ വാദവും നിലനിൽക്കുന്നില്ല. അതിനും യാതൊരുവിധ തെളിവുകളില്ല എന്നുള്ളതാണ് പ്രധാനമായി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ അന്വേഷണത്തിലാകെ ഒരു പൊരുത്തക്കേട് നിലനിൽക്കുന്നു എന്നുള്ളൊരു വിലയിരുത്തൽ കോടതിയുടെ ഭാഗത്തുനിന്നുമുണ്ടായി. ഏതായാലും ധർമ്മവിജയം എന്ന് തന്നെ വേണം ഇതിനെ വിലയിരുത്തുവാൻ. ഇടതുപക്ഷ, അതേപോലെ തന്നെ തീവ്ര ഇസ്ലാമിസ്റ്റ്, കോൺഗ്രസ്, NCP അടക്കമുള്ള കക്ഷികൾ നടത്തിയ നരേഷൻ, അതായത് ഇസ്ലാമിക ഭീകരവാദത്തിനൊപ്പം തന്നെ രാജ്യത്ത് കാവി ഭീകരതയുമുണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ നടത്തിയ ശ്രമങ്ങൾക്കുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ മുംബൈയിലെ NIAയുടെ പ്രത്യേക കോടതിയുടെ ഇന്നത്തെ വിധിന്യായമെന്ന് വേണം വിലയിരുത്താൻ.
നന്ദൻ, അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് ഫോറൻസിക് ലാബിൽ അയച്ച സാമ്പിളുകൾ ഗുണനിലവാരമില്ലാതായി മാറിയിട്ടുണ്ട്. മാത്രവുമല്ല ഇല്ലാതെ ശിക്ഷ നൽകാനാവില്ല എന്നുകൂടി കോടതി പരാമർശിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും ഈ ഫോറൻസിക് ലാബിൽ അയച്ച് ഈ സ്കൂട്ടർ അടക്കമുള്ളവ പരിശോധിച്ചപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ യഥാർത്ഥ തെളിവുകൾ അല്ല എന്നുള്ളത്. അതായത് ഈ സ്കൂട്ടറിൻ്റെ എഞ്ചിൻ നമ്പരും കത്തിക്കരിഞ്ഞ സ്കൂട്ടറിൻ്റെ എഞ്ചിൻ നമ്പരും ഇതുമായി ബന്ധപ്പെട്ട ബോഡി പാർട്സുകളൊക്കെ തന്നെ കൃത്യമായി ലാബിലെത്തിച്ച് പരിശോധന നടത്തിയിരുന്നു. മാത്രമല്ല സ്ഫോടക വസ്തുക്കൾ പരിശോധന നടത്തിയിരുന്നു. ഇത് ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നത് ഈ കേണൽ പുരോഹിത്, ലഫ്റ്റനൻറ്റ് കേണൽ പുരോഹിത് ഇത് സൈന്യത്തിൽ നിന്നും സംഘടിപ്പിച്ചു കൊണ്ടുവന്നതാണ് ഈ RDX എന്നതടക്കമുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ സൈനിക വിഭാഗങ്ങളൊന്നും തന്നെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളല്ല അവിടെ മലേഗാവിൽ പൊട്ടിത്തെറിച്ചത് എന്ന് കണ്ടെത്തിയിരുന്നു. അങ്ങനെ ആ വാദമുഖങ്ങളും തകർന്നടിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊപ്പം തന്നെ ഈ ജമ്മു കാശ്മീരിൽ നിന്നുമാണ് സ്ഫോടക വസ്തു എത്തിച്ചത് എന്ന് പോലും തെളിയിക്കുവാൻ വേണ്ടി പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നുള്ളതാണ്. അതാണ് ഈ കേസിൽ വളരെ നിർണായകമായത്. മുഴുവൻ നിരപരാധികളായ മുഴുവൻ ആൾക്കാരെയും ഈ പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരെയും കോടതി വെറുതെ വിടുവാനുണ്ടായ ആ സാഹചര്യവും അത് തന്നെയാണ്. തെളിവുകളുടെ അഭാവം തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ കേസ് പരിശോധിക്കുമ്പോൾ 2008 സെപ്റ്റംബർ 29-ന് രാത്രി 9:33 ഈ സ്ഫോടനം ഉണ്ടാകുന്നത്. റംസാൻ രാവിലായിരുന്നു, അല്ലെങ്കിൽ റംസാനോട് അടുത്ത ദിനങ്ങളിലായിരുന്നു ഈ സ്ഫോടനം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികളും മറ്റും വാങ്ങിക്കാൻ വേണ്ടി ഈ മലേഗാവ് പ്രദേശത്ത് വലിയ രീതിയിൽ ഇത്തരം ഇസ്ലാമിക മതവിശ്വാസികൾ തമ്പടിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ 9:33 ഈ സ്കൂട്ടറിൽ ഉണ്ടായിരുന്ന ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുന്നു. രണ്ടാമതും സ്ഫോടനമുണ്ടാകുന്നു. അങ്ങനെ രണ്ട് ഇരട്ട സ്ഫോടനങ്ങളായിരുന്നു അവിടെ മലേഗാവിൽ ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം മഹാരാഷ്ട്ര പോലീസ് ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ പ്രതികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ അന്വേഷണം ആരംഭിച്ചു. ആ മഹാരാഷ്ട്ര പോലീസ് അതിൻ്റെ പ്രതികളെന്ന് കണ്ടെത്തിയത്, അല്ലെങ്കിൽ ആ അന്വേഷണം ചെന്ന് എത്തിയത് അവിടുത്തെ പ്രദേശത്തെ തീവ്ര ഇസ്ലാമിക സംഘടനയിലുള്ള ചില യുവാക്കളിലേക്കായിരുന്നു. ഇവരെ ആദ്യഘട്ടത്തിൽ മഹാരാഷ്ട്ര പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരെ വിശദമായി ചോദ്യം ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്ത് വരികയായിരുന്നു. അന്വേഷണം ശരിയായ ദിക്കിലേക്കാണ്, യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം എത്തുമെന്ന് ബോധ്യമായതോടുകൂടിയാണ് മഹാരാഷ്ട്ര സർക്കാർ, അന്ന് അവിടെ കോൺഗ്രസും അതേപോലെ തന്നെ NCP സഖ്യമായിരുന്നു ഭരിച്ചിരുന്നത്, മഹാരാഷ്ട്ര സർക്കാർ പെട്ടെന്ന് തന്നെ ഈ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിൻ്റെ ഒരു സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിക്കുന്നു. അവിടെ മുതലാണ് കാര്യങ്ങൾ പെട്ടെന്ന് ഒരു ട്വിസ്റ്റായത്. അവിടെ മുതൽ കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. അതായത് യഥാർത്ഥത്തിൽ മുസ്ലിം തീവ്രവാദമല്ല അവിടെ ഉണ്ടായത്, കാവി ഭീകരതയാണെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ തെളിവുകളും അവിടെ ഈ മഹാരാഷ്ട്ര പോലീസിൻ്റെ ഭാഗത്ത്, അല്ല മഹാരാഷ്ട്ര പോലീസിൻ്റെ പ്രത്യേക വിഭാഗമായ ഈ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിന് സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കൃത്രിമ തെളിവുകൾ അവർ ഓരോന്നും സ്വരൂപിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ കൃത്രിമ തെളിവുകൾ സ്വരൂപിച്ച് അവർ ഒരു സന്യാസിനിയെ തന്നെ ഇതിലെ പ്രധാന പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ആ കാലഘട്ടത്തിൽ പ്രധാനമായും മധ്യപ്രദേശ്, മഹാരാഷ്ട്രയൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് ധർമ്മപ്രചരണം നടത്തിയിരുന്ന സനാതനധർമ്മം നാട്ടിലെ സാധാരണക്കാർക്ക് കൂടി ഉതകുന്ന രീതിയിൽ പ്രയോജനമാകണം എന്നുള്ള രീതിയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരുന്ന ഒരു സന്യാസി ശ്രേഷ്ഠ സാധ്വി പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ ഇതിൽ അവർ ഒന്നാം പ്രതിയാക്കുന്നു. അത് പ്രജ്ഞാ സിംഗ് ഠാക്കൂറിൻ്റെ വാഹനമാണ്, അവരുടെ പേരിലുണ്ടായിരുന്ന വാഹനമാണ് അവിടെ സ്ഫോടനത്തിന് ഉപയോഗിച്ചതെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു അവരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. മറ്റൊരു പ്രധാനപ്പെട്ട രണ്ടാമത്തെ പ്രതി എന്ന് പറയുന്നത് ലഫ്റ്റനന്റ് കേണൽ ശ്രീകാന്ത് Prasad പുരോഹിതാണ്. അദ്ദേഹത്തിനെതിരെ ഉയർത്തിയിരുന്ന ആരോപണം ഇതുമായി ബന്ധപ്പെട്ട് സ്ഫോടക വസ്തു എത്തിച്ച് എന്നുള്ളതാണ്. എന്നാൽ ഇതൊന്നും തന്നെ തെളിയിക്കുവാൻ ഇന്നിപ്പോൾ NIA കോടതിയിൽ കഴിഞ്ഞ 17 വർഷം നീണ്ടുനിന്ന വിചാരണയ്ക്ക് ഒരു തരത്തിലും, വിചാരണയിൽ ഒരു ഘട്ടത്തിൽ പോലും ആ പ്രോസിക്യൂഷന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലതവണ ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കേണൽ Prasad Purohit തന്നെ കുറ്റവിമുക്തനാക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ അപേക്ഷ നൽകിയെങ്കിലും അവിടെ തിരിച്ചടി നേരിട്ടു. ഒടുവിൽ 2017 സുപ്രീം കോടതി ഇടപെട്ടാണ് ഈ കേണൽ പുരോഹിതന് ഈ ജാമ്യം നൽകിയത്. ഈ ജയിലറയ്ക്കുള്ളിൽ ഈ പ്രതികൾ അനുഭവിച്ചത് ക്രൂരമായ പീഡനങ്ങളായിരുന്നു എന്നുള്ളതും അവർ വ്യക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ച് നേരത്തെ ഗൗതം സൂചിപ്പിച്ച പോലെ പൂർണ്ണ ആരോഗ്യവതിയായി മഹാരാഷ്ട്രയുടെ ജയിലിനുള്ളിലേക്ക് പോയ Sadhvi Pragya Singh Thakur തിരിച്ചു വന്നത് വീൽ ചെയറിലാണ്. വലിയ അസുഖബാധിതയായിട്ടാണ് അവർ പുറത്തേക്ക് വന്നത്. ഒരു സന്യാസിനിക്ക് കിട്ടേണ്ട ഒരു പരിഗണനയും കിട്ടിയില്ല എന്നുള്ളത് മാത്രമല്ല, ഒരു സാധാരണ ജയിൽ പുള്ളിക്ക് ലഭിക്കേണ്ട പരിഗണനയോ സ്വാതന്ത്ര്യമോ അവകാശമോ പോലും ഈ കേസിലെ പ്രതികൾക്ക് അന്നത്തെ കോൺഗ്രസ് സർക്കാർ നിഷേധിച്ചു. അതിലൂടെ ഇവരുടെ ആരോഗ്യവും പൂർണ്ണമായും നശിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള ഈ ഇത്തരം വലിയ പീഡനങ്ങൾക്ക് ഒടുവിൽ, അല്ലെങ്കിൽ വലിയ കൊടിയ പീഡനങ്ങൾ സഹിച്ച് വലിയ ജയിൽവാസമൊക്കെ അനുഭവിച്ചതിന് ശേഷമാണിപ്പോൾ ഈ പ്രതികൾ പൂർണ്ണമായും കുറ്റമുക്തരാകുന്നത്. പ്രത്യേകിച്ച് ഹിന്ദുത്വ തീവ്രവാദം എന്നുള്ള നരേഷനെതിരെ ഉയർന്ന, അല്ലെങ്കിൽ ആ നരേഷനേറ്റ കനത്ത തിരിച്ചടി എന്ന് വേണം, കോൺഗ്രസിൻ്റെ കുബുദ്ധിക്കേറ്റ തിരിച്ചടി എന്ന് വേണം വിലയിരുത്താൻ. മാത്രമല്ല, ധർമ്മ വിജയമെന്നുള്ള വിലയിരുത്തലുകളും അത് പൂർണ്ണമായും അനിവാര്യമാണ് എന്ന് വേണം ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ.
ശരി, ഞാനൊന്ന് ഇടപെടുകയാണ് നന്ദൻ. ഇപ്പോൾ ശങ്കുട്ടി ദാസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ദേവി.
ശ്രീ ശങ്കുട്ടി ദാസ്, നമുക്കറിയാം വളരെ മുൻപ് അല്ലെങ്കിൽ 17 വർഷം മുൻപ് കാവി ഭീകരത എന്നൊരു പ്രചരണം തന്നെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ ആസ്പദമായ ഒരു സംഭവമായിരുന്നു ഇത്. പക്ഷെ അതെല്ലാം പൊളിഞ്ഞു വീഴുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. 7 പേരെയും വെറുതെ വിട്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും അതെ, വളരെ സന്തോഷകരമായ വളരെ ആശ്വാസകരമായ ഒരു വിധിയാണ് ഇന്നത്തെ കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ കേസിന്റെ ഫാക്ട്സുകൾ പിന്തുടരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം യാതൊരു അത്ഭുതവുമില്ല. കാരണം ഇത് 100% കെട്ടിച്ചമച്ചൊരു കേസാണെന്നത് ആദ്യകാലങ്ങളിൽ തന്നെ വെളിപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. ഹോം മിനിസ്ട്രിയിൽ അക്കാലത്ത് ജോലി ചെയ്തിരുന്ന RVS മണി എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം എങ്ങനെയാണ് കോൺഗ്രസ് സർക്കാർ ഹിന്ദുത്വ ഭീകരത അല്ലെങ്കിൽ സാഫ്രൻ ടെറർ എന്നൊരു പദാവലി കോയിനേജ് ചെയ്യാൻ വേണ്ടി ബോധപൂർവം സംഭവങ്ങൾ കെട്ടിച്ചമച്ചത്, എങ്ങനെയാണ് CBI പോലെയുള്ള അന്വേഷണ ഏജൻസികളെ കൊണ്ട് ആളുകളെ പ്രഷറൈസ് ചെയ്തുകൊണ്ടും അവരെ വളരെ ശാരീരികമായും മാനസികമായും പീഡനം ഏൽപ്പിച്ചുകൊണ്ട് അവരെ കൊണ്ട് ഹിന്ദു സംഘടനകൾക്കെതിരെയും അതേപോലെ തന്നെ ഹിന്ദു സന്യാസിമാർക്കെതിരെയും മൊഴികൾ കൊടുക്കാൻ നിർബന്ധപ്പെടുത്തിയിരുന്നത്, എങ്ങനെയാണ് ശൂന്യതയിൽ നിന്ന് ഇത്തരത്തിലൊരു ഭീകരാക്രമണ കേസ് ഹിന്ദു സംഘടനകളുടെ പേരിൽ കെട്ടിപ്പടുത്തുക എന്നതിനെ സംബന്ധിച്ചെല്ലാം RVS മണി എന്ന് പറയുന്ന അക്കാലത്ത് ഹോം മിനിസ്ട്രിയിൽ ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പിന്നീട് വെളിപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു പുസ്തകം തന്നെ എഴുതുകയും Saffron Terror former home minister employees inside account എന്ന പേരിൽ ഒരു പുസ്തകം തന്നെ എഴുതുകയും ചെയ്തിട്ടുണ്ട്. ആ പുസ്തകത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, മുംബൈ താജ് അറ്റാക്ക് ഉണ്ടായതിനു ശേഷം ഇവിടെയുള്ള ഇസ്ലാമിക ഭീകരതയ്ക്ക് ബാലൻസ് ഒപ്പിക്കാൻ വേണ്ടി ഹിന്ദു ഭീകരത എന്ന് പറയുന്ന ഒരു പ്രയോഗത്തെ പ്രചാരവൽക്കരിക്കണമെന്നും അതിനായി ചില സംഭവങ്ങൾ നിർമ്മിക്കണമെന്നും അന്നത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന P Chidambaram, Digvijay Singh, അതേപോലെ തന്നെ സൽമാൻ ഖുർഷിദ് തുടങ്ങിയിട്ടുള്ള നേതാക്കൾ തീരുമാനിക്കുകയും അതിനുവേണ്ടി ദിഗ്വിജയ് സിംഗ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് താജ് മുംബൈ അറ്റാക്ക് പോലും ഹിന്ദുത്വ ഭീകരന്മാർ നടത്തിയതാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുകയും അത്തരത്തിലൊരു പുസ്തകത്തിന്റെ പ്രസാധനത്തിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, പാകിസ്ഥാനിൽ നിന്ന് ഭീകരവാദികൾ ഇന്ത്യയിൽ വന്ന് നേരിട്ട് പങ്കെടുത്ത ആ ഭീകരാക്രമണത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾ ജീവനോടെ പിടിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ആ സംഭവത്തിൽ പോലും എന്താ പറയാ, ഹിന്ദു ഭീകരന്മാർ നടത്തിയിട്ടുള്ള ഒരു ആക്രമണമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ദിഗ്വിജയ് സിംഗ് നടത്തിയിരുന്നു. പി ചിദംബരം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ആഭ്യന്തര മന്ത്രിയാണ് ഈ സാഫ്രൻ ടെറർ അല്ലെങ്കിൽ ഹിന്ദുത്വ ടെറർ എന്ന് പറയുന്ന ഒരു ശബ്ദം ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ഹിന്ദു ധർമ്മം ഒരു സമാധാനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ധർമ്മമാണെന്നും ഹിന്ദു ധർമ്മത്തിന് ഒരിക്കലും ഒരു ഭീകരവാദ സ്വഭാവത്തിലേക്ക് പോകാൻ കഴിയില്ലെന്നുള്ള സമൂഹത്തിന്റെ പൊതുവായിട്ടുള്ള ധാരണയെ അട്ടിമറിച്ചുകൊണ്ട് ഹിന്ദുക്കളാണ് ഇവിടുത്തെ യഥാർത്ഥ ഭീകരവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക ഭീകരതയെ ബാലൻസ് ചെയ്യാനും അതിനെ സംരക്ഷിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ഹീനശ്രമമാണ്. അതിന്റെ പേരിൽ നിരപരാധികളായിട്ടുള്ള ആളുകളെ വേട്ടയാടിക്കൊണ്ട് നിർമ്മിച്ചെടുത്തുള്ള കേസാണ്. ആദ്യഘട്ടങ്ങളിൽ ഈ മാലേഗാവ് സ്ഫോടനമാവട്ടെ, സംജോക്ത എക്സ്പ്രസ് ആവട്ടെ, മക്കാ മസ്ജിദ് ബ്ലാസ്റ്റ് ആവട്ടെ, ഇതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക സംഘടനയിലെ ഇന്ത്യൻ മുജാഹിദീൻ എന്ന് പറയുന്ന ഭീകര സംഘടനയിലെ ആളുകളെയാണ് അറസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഈ ആളുകളെ മുഴുവൻ വെറുതെ വിടുകയും പകരമായിട്ട് കുറെ ഹിന്ദു സന്യാസിമാരെയും, പ്രത്യേകിച്ചും കേണൽ പുരോഹിത് എന്ന് പറയുന്ന ആളെ പറ്റി നമ്മൾ ഈ ഘട്ടത്തിൽ പ്രത്യേകം ആലോചിക്കേണ്ടതുണ്ട്. കാരണം കേണൽ പുരോഹിത് എന്ന് പറയുന്ന ആള് മിലിറ്ററി ഇന്റലിജൻസിന്റെ ഭാഗമായി ഇത്തരത്തിൽ നിരവധി സംഘടനകളുടെ പ്രവർത്തനത്തെ പറ്റി പഠിക്കാൻ വേണ്ടി അഭിനവ് ഭാരത് പോലെയുള്ള സംഘടനയ്ക്കുള്ളിൽ ഇൻഫിൽട്രേറ്റ് ചെയ്തുകൊണ്ട് സൈന്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളാണ്. അല്ലാണ്ട് അദ്ദേഹം അഭിനവ് ഭാരതിന്റെ ആളായിരുന്നില്ല. അദ്ദേഹം സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജന്റ് ആയിരുന്നു. അദ്ദേഹം സൈന്യത്തിന്റെ നിർദ്ദേശാടിസ്ഥാനത്തിലാണ് അഭിനവ് ഭാരതിൽ പ്രവർത്തിച്ചിരുന്നത്. ആ കേണൽ പുരോഹിതിന്റെ പേരിലാണ് ഈ ഭീകരവാദം ഗൂഢാലോചന നടത്തി അതിന്റെ എല്ലാ ആസൂത്രണവും നടത്തി എന്നുള്ള പേരിൽ കേസെടുക്കുകയും അദ്ദേഹത്തെ വർഷങ്ങളോളം ജയിലിലടക്കുകയും ചെയ്ത്. അവസാനം അദ്ദേഹത്തെ കുറ്റവിമുക്തരാക്കിയിട്ട് കോടതി വിധി പറഞ്ഞതിന്റെ പിറ്റേ ദിവസം അദ്ദേഹത്തിന് റിട്ടയർമെന്റിന് ഒരു ദിവസം മാത്രം അവശേഷിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ പൂർണ്ണ സൈനിക വേഷത്തിൽ മിലിറ്ററി ആസ്ഥാനത്ത് വന്ന് ചുമതല ഏറ്റെടുക്കാൻ സൈന്യം അനുവദിച്ചിരുന്നു.
ശരി.
കാരണം സൈന്യത്തിന് 100% ബോധ്യമുണ്ടായിരുന്നു കേണൽ പുരോഹിത് ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. അതുപോലെ തന്നെ Sadhvi Pragya Singh Thakur, സാധ്വി പ്രഗ്യാ സിംഗ് താക്കൂറിനെ എത്ര മനുഷ്യത്വ വിരുദ്ധമായിട്ടാണ്, ഹീനമായിട്ടാണ് ഒരു കസ്റ്റഡിയിൽ വെച്ച് ഇന്ററോഗേറ്റ് ചെയ്തതെന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ട്. ക്യാൻസർ പേഷ്യന്റ് ആയിരുന്ന ആൾക്ക് ചികിത്സയ്ക്കുള്ള അവസരം പോലും കൊടുക്കാതെ അതിക്രൂരമായിട്ടുള്ള മർദ്ദന മുറകൾ നടത്തിയിട്ട് അവരെ കൊണ്ട് കുറ്റം ഏറ്റെടുപ്പിക്കാൻ സമ്മതിക്കുകയായിരുന്നു. സാർ, അവരുടെ പേരുള്ള കുറ്റം, സംജോക്ത എക്സ്പ്രസ് കേസുള്ള കുറ്റം, അവർക്ക് ജാമ്യം കിട്ടിയതിനു ശേഷം അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഈ ദിഗ്വിജയ് സിംഗിനെതിരെ അവർ മധ്യപ്രദേശിൽ ആ മണ്ഡലത്തിൽ മത്സരിച്ച് അവിടെ നിന്ന് വലിയ ജനകീയ പിന്തുണയോടുകൂടി തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതിന്റെ സ്വാഭാവിക ഒരു പരിണിതിയാണ് ഇപ്പോൾ UAPA പ്രകാരമുള്ള വകുപ്പുകളൊന്നും നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് NIA കോടതി പ്രതികളെ മുഴുവൻ കുറ്റവിമുക്തരാക്കിയതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഭീകരമുഖം ഒരിക്കൽ കൂടി രാജ്യത്തിന് മുമ്പിൽ വെളിവാക്കപ്പെട്ടിരിക്കുകയാണ് ഈ സന്ദർഭത്തിൽ.